തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനമോ സ്ഥാനാർത്ഥി നിർണയമോ പൂർത്തിയാകും മുൻപേ ടി.എൻ. പ്രതാപനായി ചുമരെഴുത്തുമായി പ്രവർത്തകർ. എളവള്ളി പഞ്ചായത്തിലെ ചിറ്റാട്ടുകരയിലും ചൂണ്ടൽ പഞ്ചായത്തിൽ കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയുടെ ഓഫീസിന്റെ മതിലിലുമാണ് ചുവരെഴുത്ത് പ്രത്യക്ഷമായിരിക്കുന്നത്.
പ്രതാപൻ തുടരും പ്രതാപത്തോടെ ഇമ്മടെ പ്രതാപനെ വിജയിപ്പിക്കുക എന്നതാണ് ചുവരെഴുത്തിലുള്ളത്. പ്രതാപന്റെയും നേതാക്കളുടെയും നിർദ്ദേശങ്ങൾ മറികടന്നാണ് ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെങ്കിടങ്ങിൽ പ്രത്യക്ഷപ്പെട്ട ചുവരെഴുത്ത് പ്രതാപൻ തന്നെ നേരിട്ടിടപെട്ട് മായ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിന് മുൻപായി ചുവരെഴുത്ത് പാടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ കർശന നിർദ്ദേശം തള്ളിക്കൊണ്ടാണ് പ്രവർത്തകർ ചുവരെഴുത്ത് നിർബാധം തുടരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് തൃശൂരിൽ നിന്നും മോദി തുടക്കം കുറിച്ചതോടെ തൃശൂർ ലോക്സഭാ മണ്ഡലം ദേശീയ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപി ബിജെപി സ്ഥാനാർത്ഥിയാകുന്നതോടെ മണ്ഡലത്തിലെ മത്സരം തീപാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനിടെയാണ് പ്രവർത്തകർ പ്രതാപനായുള്ള ചുവരെഴുത്തുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. നേതാക്കളുടെ വിലക്കുകളോ കണ്ണുരുട്ടലോ കണക്കിലെടുക്കാതെയാണ് മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ പ്രതാപന് വേണ്ടിയുള്ള ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെടുന്നത്. ചൂണ്ടലിൽ അധ്യാപക സംഘടനാ പ്രവർത്തകരാണ് ചുവരെഴുത്തിന് നേതൃത്വം നൽകിയത് എന്നാണ് വിവരം. എളവള്ളിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ചുവരെഴുത്ത് നടന്നത്. പ്രവർത്തകരുടെ വികാരവും ആവേശവുമാണ് ചുവരെഴുത്തിലൂടെ പ്രതിഫലിക്കുന്നത്. അതേസമയം സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് നിശ്ചയിക്കുന്നതിന് മുൻപായി ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടതിനോട് പ്രതാപന് യോജിപ്പില്ല. പാർട്ടി ആവശ്യപ്പെട്ടാൽ വീണ്ടും മത്സരിക്കുമെന്നതാണ് പ്രതാപന്റെ നിലപാട്. CCTV news, Kecheri.